ഇടുക്കി ജില്ലയിൽ രണ്ട് വർഷത്തിനിടെ ഏഴോളം കാട്ടാനകൾ ദേവികുളം റേഞ്ചിൻ്റെ പരിധിയിൽ മാത്രം കൊല്ലപ്പെട്ടിട്ടുണ്ട്. അതിൽ കഴിഞ്ഞ ദിവസം ചക്കക്കൊമ്പനും മുറിവാലിനും തമ്മിൽ ഏറ്റുമുട്ടിയ ഒരു റയർ കേസ് ഒഴിച്ചാൽ ബാക്കിയെല്ലാം തന്നെ അമിത പ്രവാഹമുള്ള കരണ്ട് ഫെൻസിങ്ങിലേക്ക് കടത്തിവിട്ട് ആന വരുന്ന വഴിക്ക് ഉള്ള ഇതിലേക്ക് ലൈൻ വലിച്ച് അതിനെ കരണ്ടടിപ്പിച്ച് കൊന്ന ചരിത്രമുണ്ട്, വിഷം വെച്ച് കൊന്ന ചരിത്രമുണ്ട്. രണ്ട് കുട്ടിക്കൊമ്പന്മാർ ഇതുപോലെ തന്നെ ഷോക്കേറ്റ് മരിച്ച സംഭവങ്ങളുമുണ്ട്. അപ്പം മനുഷ്യൻ്റെ ഇടപെടലുകൾ നിമിത്തമാണ് ഇവിടെ ഭൂരിഭാഗം ആനകളും കൊല്ലപ്പെട്ടിട്ടുള്ളത്. ഇതിനകത്ത് ഈ ചിന്നക്കനാലിൽ മാത്രം ഇത്രയും ആനകൾ കൊല്ലപ്പെടാനുള്ള കാരണം ഞങ്ങൾ പഠിച്ചതിൽ നിന്നും മനസ്സിലാക്കിയിരിക്കുന്നത്, ഇവിടെ വലിയ റാക്കറ്റുകൾ, ഭൂമാഫിയ, അതുപോലെ റിസോർട്ട് മാഫിയകൾ, അവർ ഈ ആനേനെ ഇവിടുന്ന് തുരത്തി ഓടിച്ചെങ്കിലേ ശേഷിക്കുന്ന റവന്യൂ പുറമ്പോക്കും ഫോറസ്റ്റ് ലാൻഡ് ഇതെല്ലാം ഇവർക്ക് കൈവശപ്പെടുത്തുവാൻ സാധിക്കുകയുള്ളൂ. കാരണം ഈ വില്ലേജായാലും അവിടുത്തെ പഞ്ചായത്തിലായാലും പ്രത്യേകിച്ച് വില്ലേജിലെ ഉദ്യോഗസ്ഥർ, ചിന്നക്കനാലിലെ കേരളത്തിലെ ഏറ്റവും അഴിമതി നടക്കുന്ന ഒരു വില്ലേജാണ് ചിന്നക്കനാൽ. കാരണം മടി നിറച്ച് പൈസയായിട്ട് വരുന്ന ആളുകൾക്ക് ഇവിടെ പട്ടയം, കൃത്രിമ പട്ടയം ഉണ്ടാക്കി കൊടുക്കുക, സർക്കാരിൻ്റെ റവന്യൂ ഭൂമി ഇവർ ലക്ഷങ്ങൾ കൈക്കൂലി മേടിച്ച് ആ ലാൻഡ് ഇവർക്ക് കൃത്രിമ രേഖയുണ്ടാക്കി പട്ടയമുണ്ടാക്കി അദൃശ്യ വ്യക്തിയുടെ പേരിൽ കരോ അടച്ച് ഇവർക്ക് കൊടുക്കുന്ന ഒരു പ്രത്യേക സംവിധാനമാണ് ചിന്നക്കനാൽ കേന്ദ്രീകരിച്ച് നടക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ പിന്നിൽ മാഫിയകളുടെ പിന്നിൽ മാഫിയയുടെ ഒന്നാം സ്ഥാനത്ത് നിർത്തേണ്ടത് ചിന്നക്കനാൽ വില്ലേജ്, അതുപോലെ സമീപത്തുള്ള വില്ലേജുകൾ. ടൂറിസ്റ്റ് ഏറ്റവും പ്രധാനം, കേരളത്തിലെ പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് മേഖലയാണ്, സുന്ദരമായ പ്രദേശമാണ് ചിന്നക്കനാൽ. അപ്പോൾ ഇവിടുത്തെ വില്ലേജിലെ ഉദ്യോഗസ്ഥരെ അറിയാതെ ഇവിടുത്തെ റിസർവ് വനമായാലും ഫോറസ്റ്റ് ലാൻഡായാലും റവന്യൂ പുറമ്പോക്കും ഇവിടുന്ന് ഒരു ഇഞ്ച് പോലും കയ്യേറാൻ സാധിക്കില്ല. കാരണം കയ്യേറിയാൽ ഉടൻ തന്നെ ഇതിന് പെർമിറ്റ് കൊടുക്കുന്നത് പഞ്ചായത്തുകാരാണ്, കെട്ടിട പെർമിറ്റ്. അതൊരു വീട് വെക്കാൻ പോലും പാവപ്പെട്ടവന് പെർമിറ്റ് ഇല്ലാത്ത സമയത്താണ് എട്ടും പത്തും നിലയുള്ള കോൺക്രീറ്റ് വലിയ സമുച്ചയങ്ങൾക്ക് ഇവർ പെർമിറ്റ് കൊടുക്കുന്നത്. ആദ്യം തന്നെ വില്ലേജുകാരിതിന് കള്ളപ്പട്ടയോ കൃത്രിമ രേഖയോ ഉണ്ടാക്കി കൊടുക്കുന്നു, അതിനുശേഷം ഇവർക്ക് പെർമിറ്റ് കൊടുക്കുന്നു. അപ്പോൾ ഈ മാഫിയ എന്ന് പറയുമ്പോൾ കയ്യേറ്റക്കാരെ മാത്രമല്ല അതിൽപ്പെടുത്തേണ്ടത്, അതിനകത്ത് പഞ്ചായത്തും വില്ലേജ് ഉദ്യോഗസ്ഥരും ചിന്നക്കനാലിലുണ്ട്. അപ്പോൾ ഞാൻ ആനയുടെ കേസിലേക്ക് തന്നെ തിരിച്ചു വരാം. ആനയുടെ പോസ്റ്റ്മോർട്ടം മുറിവാലൻ്റെ നടത്തിയപ്പോൾ, വെറ്റിനറി ഡോക്ടർ നടത്തിയപ്പോൾ ഇരുപത് ശക്തമായ ഗണ്ണുപയോഗിച്ചുള്ള പെല്ലറ്റുകൾ കണ്ടെത്തി അതിൻ്റെ ശരീരത്തിൽ നിന്നും. അപ്പോൾ റിസോർട്ട് മാഫിയകളും ഭൂമാഫിയകളിൽ പെട്ടവന്മാർ ഈ ആനകളെ നിരന്തരം ഉപദ്രവിക്കുമ്പോഴാണ് ആനകൾ നിരപരാധികളായ ആളുകൾ മുമ്പിൽ വരുമ്പോഴും മനുഷ്യനെ കാണുമ്പോൾ ഇവ ഇവയ്ക്ക് ഭയങ്കരമായ പ്രകോപനം ഉണ്ടായി ഇവ ആളുകളെ ആക്രമിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ എല്ലാം പിന്നിൽ ഈ ഭൂമാഫിയകളും റിസോർട്ട് മാഫിയകളുമാണ്. പക്ഷേ ദേവികുളം റേഞ്ച് ഓഫീസിൻ്റെ പരിധിയിൽ എത്ര തന്നെ വൈൽഡ് ഷെഡ്യൂൾ വണ്ണിപ്പെട്ട കാട്ടാനകളെ കൊന്നാലും അവരെല്ലാം വളരെ സിമ്പിളായിട്ട് തന്നെ കേസിൽ നിന്നും ഊരിപ്പോകുന്നു. അല്ല, ഊരി അവരെ വിടുന്ന ഒരു പ്രകൃതിയാണ് ഈ ദേവികുളം റേഞ്ചിൻ്റെ കീഴിൽ കാണുന്നത്. ചില്ലിക്കൊമ്പനെ ജെ സി ബി അടിച്ച് കൊന്നു. എന്നിട്ട് ആ ഡ്രൈവറും അതിൻ്റെ ഓണർക്കൊന്നും എതിരെ ശക്തമായ വകുപ്പ് ചേർത്ത് കേസിടാതെ പിറ്റേ ദിവസം തന്നെ ജാമ്യം കൊടുത്ത ഒരു റേഞ്ച് ഓഫീസാണ് ദേവികുളം. പിന്നെ ഞങ്ങൾ ഗ്രീൻ കെയർ കേരള ഇടപെട്ടാണ് രണ്ടാമത് വകുപ്പ് ചേർത്ത് അവരെ അറസ്റ്റ് ചെയ്യുകയും എന്തൊക്കെയോ നടപടിയിലേക്ക് കടന്നത്. ഈ ഭാഗത്തെയുള്ള ഭൂരിഭാഗം ആനകളെയും ആക്രമിച്ച് കൊല്ലുന്നത് കരണ്ട് വെച്ചും വിഷം വെച്ചും ആനകളുടെ വംശം തന്നെ അറ്റുകളയാനുള്ള എല്ലാ ഗൂഢലക്ഷ്യമായ നീക്കങ്ങളും നടത്തുന്നത് ഈ പറയുന്ന ലോബികളാണ്. വേറെ ഒന്നിനുമല്ല. അവർക്കിവിടെ കോടികൾ വിലമതിപ്പുള്ള ഈ ലാൻഡ്, റവന്യൂ പുറമ്പോക്ക് അല്ലാതെ ഫോറസ്റ്റ് ലാൻഡുണ്ട്, അതെല്ലാം കൈക്കലാക്കാൻ വേണ്ടിയിട്ടാണ് ഇവർ ഈ ഇത്രയും നീചമായ പ്രവൃത്തി ചെയ്യുന്നത്. അതുകൊണ്ട് ചിന്നക്കനാൽ കേന്ദ്രീകരിച്ച് തോക്കുള്ളവരുണ്ട്, എയർഗണ്ണുള്ളവരുണ്ട്. ഇതിനെയെല്ലാം ഉടൻ തന്നെ പോലീസും ഫോറസ്റ്റും ഇടപെട്ട്, ഉയർന്ന ഉദ്യോഗസ്ഥർ ഇടപെട്ട് സെർച്ച് ചെയ്യുകയും അവരെയെല്ലാം അറസ്റ്റ് ചെയ്തിട്ട് ആരാണ് ഈ ആനകളെ ഷൂട്ട് ചെയ്തതെന്നും, നായാട്ടിന് തുല്യമല്ല, നായാട്ട് തന്നെയാണ് ഒരു ഷെഡ്യൂൾ വണ്ണിപ്പെട്ട ഒരു മൃഗത്തിനെ ഇതിനെതിരെ കല്ലെറിഞ്ഞാൽ പോലും നിയമമുണ്ട് അതിനെ എടുക്കാൻ. ആ വകുപ്പിട്ട് എന്തിയാ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് എടുക്കാത്തത്? അപ്പോൾ ദേവികുളം റേഞ്ചിൽ നിന്നും റേഞ്ച് ഓഫീസർ അടക്കമുള്ള ഉദ്യോഗസ്ഥർക്ക് ഇതിനെ ഒത്താശ ചെയ്യുന്നുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഒത്താശ ചെയ്യുന്നുണ്ടെന്നാണ് ഇവർ സംശയത്തിൻ്റെ നിഴലിലാണ്. ഞങ്ങളിതിനെതിരെ ശക്തമായിട്ട് തന്നെ ഗ്രീൻ കെയർ കേരള ഇവർക്കെതിരെ റിപ്പോർട്ടും കൂടെ കൊടുക്കുന്നതാണ്. അതുകൊണ്ട് ശേഷിക്കുന്ന ആനകളെങ്കിലും ഇനി സംരക്ഷിച്ചില്ലെങ്കിൽ അവിടുത്തെ പച്ചപ്പും അവശേഷിച്ച് ടൂറിസവും നിൽക്കുന്ന രീതിയിലാണ്. കാരണം കോൺക്രീറ്റ് ടൂറിസം എല്ലായിടത്തും പരീക്ഷിച്ച് ഏതാണ്ട് ഇതുപോലുള്ള ആർത്തി പൂണ്ടവന്മാർ കയറി കയറി നല്ല പ്രകൃതിയെല്ലാം നശിപ്പിച്ച് അത് നശിച്ച് അവിടെയെല്ലാം ടൂറിസം നിന്ന ഒരവസ്ഥയാണ് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഫോറസ്റ്റിൻ്റെ ഉയർന്ന ഉദ്യോഗസ്ഥരെ ദേവികുളം റേഞ്ചിനെ മാത്രം വിശ്വസിച്ചുകൊണ്ട് ചെയ്യാതെ ഇവർക്കെതിരെ ശക്തമായ നടപടി എടുക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.